ലൂമൺ യൂസ് സെൻറ്ററിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ബൈബിൾ പഠന പാരായണ പരമ്പരയുടെ പന്ത്രണ്ടാമത്തെ ദിവസം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായമാണ് ആദ്യം വായിക്കാനായിട്ടുള്ളത് ഇരുപത്തിനാലാം അധ്യായം നമ്മൾ കാണുന്നത് അബ്രഹാം തൻ്റെ വൃത്തിനെ തൻ്റെ മകനായി സഹാക്കിന് പെണ്ണാരോപിച്ചു വിടുന്ന സംഭവമാണ് ബൃത്തിനെങ്ങനെ അബ്രഹാം പറയുന്നുണ്ട് എൻ്റെ അബ്രഹാം താമസിക്കുന്ന കാനാൽ ദേശത്താണ് കാനാനരായ സ്ത്രീകളിൽ നിന്നും എൻ്റെ പുത്രനും പൊതുവായിട്ട് ആരും സ്വീകരിക്കാൻ താല്പര്യമില്ല അതുകൊണ്ട് നീ എൻ്റെ സ്വന്തം നാട്ടിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അബ്രാഹത്തിനെ അബ്രാഹം വൃത്യനെ സ്വന്തം നാടായ മെസ്സോപൊട്ടോമിയേക്ക് പറഞ്ഞു വിടുകയാണ് അവിടെ ചെന്ന് വൃത്തിയെ അവിടെ ചെല്ലുകയും വൃത്തിയൻ തന്നെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നു അവിടെ ഒരുപാട് സ്ത്രീകൾ വെള്ളം കുടിക്കുക കൊരാനായിട്ട് കാണിൻ കരയിൽ വരുന്നു അപ്പോൾ ആരാണോ തനിക്കും തൻ്റെ ഒട്ടകത്തിനും വെള്ളം തരുന്നത് ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയെ തൻ്റെ ദാ വൃത്യൻ്റെ യജമാനൻ്റെ പുത്രന് ഭാര്യയായി സ്വീകരിക്കാമെന്നൊക്കെ ബ്രത്യനങ്ങൾ വിചാരിക്കുകയാണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് റബേക്ക എന്ന് പറയുന്ന സ്ത്രീ വരികയും മറ്റു സ്ത്രീകളോടൊപ്പം തന്നെ അപ്പോൾ ആ വൃത്യൻ കുടിക്കാൻ വെള്ളം ചോദിക്കുമ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഒട്ടകങ്ങൾക്കും കൂടിയുള്ള വെള്ളം റബേക്ക കൊടുക്കാനായിട്ട് തയ്യാറാവാം അപ്പോൾ വൃത്യൻ ചോദിക്കുകയാണ് നീ ആരാണ് എന്നുള്ളത് റബേക്ക പറയുന്നുണ്ട് ഇങ്ങനെ ഇന്നാളുടെ മകളാണ് നിൽക്കുള്ളത് അപ്പോൾ റബേക്ക ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അബ്രാഹത്തിൻ്റെ സഹോദരനായ നാഹോറിൻ്റെ മകനായ ബത്തുവേലിൻ്റെ പുത്രിയാണ് റബേക്ക മുൻപത്തെ അധ്യായങ്ങൾ വായിച്ചാൽ നമുക്കറിയാം അബ്രാഹത്തിന് തേരഹാൻ അബ്രഹത്തിൻ്റെ അപ്പൻ്റെ പേര് മൂന്ന് മക്കളാണ് ഹാരാനും അബ്രാഹുവും നാഹോർ അതിൽ ഹാരാൻ്റെ മകനാണ് ലൂത്ത് ഇതിൽ നാഹോറിൻ്റെ മകനാണ് ബത്തുവേല് ബത്തുവേലിൻ്റെ മകളാണ് റബേക്ക എന്ന് പറയുന്നത് അപ്പോൾ ഈ കാര്യം ഈ ലൂത്തിന് ഭൃത്യന് മനസ്സിലാകുന്നു ഭൃത്യൻ അപ്പോൾ തൻ്റെ യജമാനൻ്റെ ചാർച്ചക്കാരാണ് റബേക്ക എന്ന് തിരിച്ചറിയുകയും ഉടനെ തന്നെ അവളുടെ കൈകളിൽ ഏകദേശം അരശക്കൻ തൂക്കുമ്പോൾ മോതിരവും പത്ത് ശെക്കൻ തൂക്കുമ്പോൾ രണ്ട് സ്വർണ്ണ വളയൊക്കെ എന്നാണ് ബൈബിളിൽ പറയുന്നത് നമ്മുടെ ഈ നാട്ടിലൊക്കെ കല്യാണത്തിനുമ്പൊക്കെ ഈ മോതിരി ഇടുക അല്ലെങ്കിൽ വള കൈമാറുക എന്നൊക്കെ പറഞ്ഞ ചടങ്ങുകളിലൊക്കെ ഒരു പ്രാകൃത രൂപം അല്ലെങ്കിൽ ആരംഭരൂപം എന്നൊക്കെ പറയുന്നതായിരിക്കും ബൈബിളിൽ കാണുന്ന ഭൃത്യൻ റബേക്കയുടെ കൈവശം ഈ മോതിരവും വളയും അണിയിക്കുന്നു എന്ന് പറയുന്നത് തുടർന്ന് ഈ വൃത്യനെ കൂട്ടിക്കൊണ്ട് റബേക്ക സ്വന്തം വീട്ടിലേക്ക് എത്തുകയും റബേക്കയുടെ സഹോദരൻ ലാബാനെ പരിചയപ്പെടുത്തുന്നു അപ്പനെയും പരിചയപ്പെടുത്തുന്നു അപ്പോൾ ഈ ലാബാനെ പിന്നീട് പല ഭാഗത്തായിട്ട് വീണ്ടും ഉൽപ്പത്തി പുസ്തകങ്ങൾ മുന്നിൽ വരുന്ന അധ്യായങ്ങൾ പരിചയപ്പെടാനുള്ളതാണ് അപ്പോൾ ഈ ലാബാനും ഈ റബേക്കയും ഈ വൃത്യൻ്റെ എടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും വൃത്യൻ തൻ്റെ ആഗമന ഉദ്ദേശം വെളിപ്പെടുത്തുകയും ചെയ്യും അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസഹാക്കിന് വിവാഹം ആലോചിച്ച് വരുന്ന വൃത്യൻ്റെ അഭ്യർത്ഥന ഈ റബേക്കയുടെ പിതാവ് ബത്തുബേലും പിന്നെ ഒപ്പം തന്നെ കുടുംബാംഗങ്ങളും സഹോദരൻ ലാബാനും ഒക്കെ അംഗീകരിക്കുകയും കുറച്ച് ദിവസം കൂടി റബേക്കയും വൃത്തിനും ആ വീട്ടിൽ താമസിക്കുകയും ചെയ്യുന്നു അപ്പം റബേക്ക അതിനേക്കാൾ മുമ്പ് തന്നെ സമ്മതം മൂടുന്നുണ്ടായിരിക്കും കുറച്ച് ദിവസം കഴിയുമ്പോൾ വൃത്തിയും പറയുന്നത് എനിക്ക് വീട്ടിലേക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകണം എൻ്റെ യജുമാനെ കാത്തിരിക്കുന്നു പറയുമ്പോൾ ഈ ബത്തുവേലും ഈ പറയുന്ന ലാബാനും ഈ റബേക്കലോട് ചോദിക്കുകയും റബേക്ക ബൃത്തിൻ്റെ കൂടെ പോകാനായിട്ട് സമ്മതം മൂടുകയും ചെയ്യും അപ്പം അതിനേക്കാളും മുൻപ് ഈ വൃത്യൻ തൻ്റെ കാര്യങ്ങൾ എന്തിനാണ് ആകുമെന്നുദ്ദേശം എന്നൊക്കെ പറഞ്ഞ് ഈ ബത്തുവേലിൻ്റെ അടുത്തും ഒപ്പം തന്നെ അവൾ അവരുടെ വീട്ടുകാരുടെ അടുത്തൊക്കെ പറയുമ്പോൾ ബത്തുബേല് പറയുന്നൊരു മറുപടി വളരെ ശ്രദ്ധേയമാണ് ബത്തുവേല് പറയുന്ന മറുപടിയാണ് അതായത് ഇത് ദൈവീഹിതമാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഗുണമോ ദോഷമോ പറയാനായിട്ട് ഞാൻ ആളല്ല എന്നാണ് ഇത് ഈ സഹാക്കിന് റബീഖയ്ക്ക് വധുവായിട്ട് നൽകുക എന്നുള്ള കാര്യം ദൈവഹിതമാണെങ്കിൽ അതിനെക്കുറിച്ച് നന്മയോ തിന്മയോ ഗുണമോ ദോഷമോ പറയാനായിട്ട് ഞാൻ ആളല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ മകളായ റബേക്കിയെ വൃത്തിയെന്ന് പറഞ്ഞേക്കും പിന്നെ റബേക്ക വൃത്തിയൻ്റെ കൂടെ വരികയും സ്വന്തം ദേശത്തെത്തിക്കും അപ്പോൾ ദൂരെ വെച്ച് തന്നെ ഇസഹാക്ക് റബേക്കയെ കാണുന്നു റബേക്ക ഇസഹാക്കിനെയും കാണുന്നു അവൾ മൂടുപടം ധരിച്ചിരുന്നു എന്നൊക്കെയാണ് പറയുന്നത് എന്ത് തന്നെയായാലും അതിൻ്റെ ആ അധ്യായത്തിൻ്റെ അവസാനം റബേക്ക ഇസഹാക്കിനോട് കൂടി ചേരുകയും അങ്ങനെ പിതാവിൻ്റെ വിയോഗത്തിൽ അതായത് സാറ മരിച്ച വിയോഗത്തിൽ ദുഃഖിതനായിരിക്കുന്ന ഇസഹാക്കിന് റബേക്കയുടെ സാന്നിധ്യം ഒരാശ്വാസം പകരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുപത്തിനാലാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത് രണ്ടാമത്തെ വായന ജോബിൻ്റെ പതിമൂന്നും പതിനാല് അധ്യായങ്ങളാണ് ആ അധ്യായത്തിൽ ജോബിൻ്റെ പരിവേദനങ്ങളാണ് ദൈവത്തോടും തൻ്റെ കൂട്ടുകാരോടും ജോബ് തനിക്ക് അനുഭവിക്കുന്ന സഹനങ്ങളെക്കുറിച്ചുള്ള വേദനകളിങ്ങനെ പറയുക അതിന് ജോബ് പറയുന്ന പതിമൂന്നാം അധ്യായത്തിലെ ഏറ്റവും അവസാനത്തെ വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ് പറയുന്നത് പറഞ്ഞിങ്ങനെയാണ് ഈ ചീഞ്ഞ പദാർത്ഥം നശിച്ചു പോകുന്ന പോലെ അല്ലെങ്കിൽ വസ്ത്രം ചിതൽ തിന്നുന്നത് പോലെ മനുഷ്യജീവിതവും ഇല്ലാതായി പോകുന്നു അല്ലെങ്കിൽ നശിച്ചു പോകുന്നു ഭരിച്ചു പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ പറഞ്ഞാലും അധ്യായം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ് സ്ത്രീയിൽ നിന്നും ജനിക്കുന്ന ഏതൊരു വ്യക്തിക്കും അവൻ്റെ ആയുസ് അല്പമാണ് ഒരു മരത്തിന് വാടിക്കഴിഞ്ഞാലും ചിലപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പുഷ്പിച്ച് വന്നേക്കാം വളർന്നു വന്നേക്കാം എന്ന് പറയുന്നു മനുഷ്യ മനുഷ്യൻ്റെ ജീവിതം ഒരു പുഷ്പം കൊഴിയുന്നത് പോലെ കൊഴിഞ്ഞു വീഴുന്നു എന്നാണ് ജോബ് പറയുന്നത് എന്ന് പറഞ്ഞാൽ മനുഷ്യജീവൻ്റെ അല്പായുസിനെക്കുറിച്ചും അത്ഭുതത്തെക്കുറിച്ചും തൻ്റെ സഹനങ്ങളോട് ചേർത്ത് നിർത്തി ജോബ് ഇങ്ങനെ പരാതി പറയുന്ന പരിവേദനം ചെയ്യുന്ന ഭാഗമാണ് പതിമൂന്നും പതിനാലും അധ്യായത്തിന് കാണാൻ പറ്റുക സുഭാഷ ബൂസ്റ്റ് രണ്ടാം അധ്യായം പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്കുകളാണ് മൂന്നാമത്തെ വായനാഭാഗമായിട്ട് നൽകിയിട്ടുള്ളത് അവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ് ഈ ദുഷ്ചരിതയുടെ വാക്കിൽ വീഴാതിരിക്കുക അതുപോലെ തന്നെ ഈ ഈ സൗരനിയുടെ ഭവനത്തിലേക്ക് അല്ലെങ്കിൽ അവളുടെ ജീവിത ചരിയിലേക്ക് വീണു പോകാതിരിക്കുക എന്നുള്ളതാണ് കാരണം അവളുടെ അവളുടെ ഭവനത്തെ മരണം വിഴുങ്ങും അതുമാത്രമല്ല നീ അവളുടെ ച അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിലേക്ക് കടന്നുപോയി അവളുടെ ഭവനത്തിലേക്ക് കടന്നുപോയി കഴിഞ്ഞാൽ നിന്റെ ജീവിതവും താറുമാറാകും നശിച്ചു നശിച്ചുപോകും എന്നുള്ളൊരു മുന്നറിയിപ്പാണ് സുഭാഷിത പുസ്തകത്തിൽ ഒരു മൂന്ന് വാക്യത്തിൽ പ്രധാനമായിട്ടും നൽകുന്ന ഉപദേശങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളും ധ്യാനാത്മകമായിട്ട് വായിക്കാനും പഠിക്കാനായിട്ടും നമുക്ക് പരിശ്രമിക്കും ഉൽപ്പത്തി അധ്യായം ഇരുപത്തിനാല് അബരാഹത്തിന് പ്രായമേറെയായി എല്ലാ കാര്യങ്ങളും അവനെ അനുഗ്രഹിച്ചു അവൻ തൻ്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനും തൻ്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയവനുമായ വേലക്കാരനെ വിളിച്ചു പറഞ്ഞു നിൻ്റെ കൈ എൻ്റെ തുടയുടെ കീഴ വയ്ക്കുക ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ കാനാന്യരുടെ പെൺമക്കളിൽ നിന്ന് എൻ്റെ മകന് ഭാര്യയെ തിരഞ്ഞെടുക്കുകയില്ലെന്ന് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ നിന്നെ കൊണ്ട് ഞാൻ സത്യം ചെയ്യിക്കും എൻ്റെ നാട്ടിൽ എൻ്റെ ചാർച്ചക്കാരുടെ അടുക്കൽ പോയി അവരിൽ നിന്ന് എൻ്റെ മകൻ നിസ്ഹാക്കിന് ഭാര്യയെ കണ്ടുപിടിക്കണം അപ്പോൾ ദാസൻ ചോദിച്ചു ആ സ്ത്രീക്ക് എന്നോടുകൂടെ ഈ നാട്ടിലേക്ക് പോരാൻ ഇഷ്ടമില്ലെങ്കിലോ അങ്ങ് വിട്ടുപോകുന്ന നാട്ടിലേക്ക് അങ്ങയുടെ മകനെ ഞാൻ കൊണ്ടുപോകണമോ അബിരാഹം പറഞ്ഞു എൻ്റെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകരുത് എൻ്റെ പിതാവിൻ്റെ വീട്ടിൽ നിന്നും ചാർച്ചക്കാരിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവന്നവനും എന്നോട് സംസാരിച്ചവനും നിന്റെ സന്തതികൾക്ക് ഈ ഭൂമി ഞാൻ തരുമെന്ന് വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിൻ്റെ ദൈവമായ കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും നീ അവിടെ നിന്ന് എൻ്റെ മകന് ഒരു ഭാര്യയെ കണ്ടെത്തുകയും ചെയ്യും എന്നാൽ ആ സ്ത്രീക്ക് നിന്നോടുകൂടെ പോരാൻ ഇഷ്ടമില്ലെങ്കിൽ എൻ്റെ ഈ നിന്ന് നീ വിമുക്തനാണ് എൻ്റെ മകനെ അങ്ങോട്ട് തിരികെ കൊണ്ടുപോകരുതെന്ന് മാത്രം തൻ്റെ യജമാനനായ അപരാഹത്തിൻ്റെ തുടക്കി കീഴേ കൈവച്ച് ഭൃത്യൻ സത്യം ചെയ്തു അനന്തരം ഭൃത്യൻ യജമാനൻ്റെ ഒട്ടകങ്ങളിൽ പത്തെണ്ണവും വിലപിടിപ്പുള്ള ധാരാളം വസ്തുക്കളുമായി പുറപ്പെട്ടു അവൻ മെസോപ്പട്ടോമയായിൽ നാഹോറിൻ്റെ നഗരത്തിലെത്തി വൈകുന്നേരം സ്ത്രീകൾ വെള്ളം കോരാൻ വരുന്ന സമയത്ത് അവൻ ഒട്ടകങ്ങളെ പട്ടണത്തിന് വെളിയിൽ വെള്ളമുള്ള ഒരു കിണറിനടുത്ത് നിർത്തി അനന്തരം അവൻ പ്രാർത്ഥിച്ചു എൻ്റെ യജമാനനായ അബ്രാഹത്തിൻ്റെ ദൈവമായി കർത്താവേ ഇന്ന് എൻ്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ എൻ്റെ യജമാനൻ്റെ മേൽ കനിയണമേ ഞാനിതാ ഈ കിണറ്റുകരയിൽ നിൽക്കുകയാണ് ഇന്നാട്ടിലെ പെൺകുട്ടികൾ വെള്ളം കോരാൻ വരുന്നുണ്ട് നിന്റെ കുടം താഴ്ത്തി തരുക ഞാൻ കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇതാ കുടിച്ചുകൊള്ളുക നിങ്ങളുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരി തരാമെന്ന് പറയുന്ന പെൺകുട്ടിയായിരിക്കട്ടെ അങ്ങയുടെ ദാസനായ ഇസൊഹാക്കിന് അങ്ങ് നിശ്ചയിച്ചിരിക്കുന്നവൾ അങ്ങെൻ്റെ യജമാനോട് നിരന്തരമായി കാരുണ്യം കാണിച്ചിരിക്കുന്നുവെന്ന് അതുവഴി ഞാൻ മനസ്സിലാക്കും അവനത് പറഞ്ഞു തീരും മുമ്പ് തോളിൽ കുടവുമായി റബേക്ക വെള്ളം കോരാൻ വന്നു അവൾ അബരാഹത്തിൻ്റെ സഹോദരൻ നാഹോറിന് ഭാര്യ മിൽഖായിലുണ്ടായ മകനായ ബത്തുവേലിൻ്റെ മകളായിരുന്നു പെൺകുട്ടി കാണാൻ വളരെ അഴകുള്ളവളും കന്യകയുമായിരുന്നു അവൾ കിണറ്റിങ്ങിലേക്കിറങ്ങി നിറച്ച് കയറി വന്നു അബരാഹത്തിൻ്റെ ഭൃത്യൻ അപ്പോൾ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു ദയവായി നിന്റെ കുടത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ തരുക പ്രഭോ കുടിച്ചാലും അവൾ പറഞ്ഞു തുടുക്കത്തിൽ കുടം താഴ്ത്തിപ്പിടിച്ച് അവൾ അവന് കുടിക്കാൻ കൊടുത്തു കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അങ്ങയുടെ ഒട്ടകങ്ങൾക്കും കുടിക്കാൻ ഞാൻ വെള്ളം കോരി കൊടുക്കാം അവൾ വേഗം കുടത്തിലെ വെള്ളം തൊട്ടിയിലൊഴിച്ച് വീണ്ടും വെള്ളം കോരാൻ കിണറ്റിങ്ങിലേക്ക് ഓടി ഒട്ടകങ്ങൾക്കെല്ലാം വെള്ളം കോരി കൊടുത്തു തൻ്റെ യാത്രാ കർത്താവ് ശുഭമാക്കിയോ ഇല്ലയോ എന്നറിയാൻ അവൻ നിശ്ശബ്ദനായി അവളെ തന്നെ നോക്കി നിന്നു ഒട്ടകങ്ങൾ കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അരക്ഷക്കൽ തൂക്കമുള്ള ഒരു സ്വർണമോതിരവും പത്ത് ഷെക്കൽ തൂക്കമുള്ള രണ്ട് പൊൻവളകളും അവൾക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു നീ ആരുടെ മകളാണെന്ന് ദയവായി എന്നോട് പറയുക നിന്റെ പിതാവിൻ്റെ ഭവനത്തിൽ ഞങ്ങൾക്ക് രാത്രി കഴിക്കാൻ ഇടം കാണുമോ അവൾ പറഞ്ഞു നാഹോറിന് മിൽഖായിൽ ജനിച്ച ബത്തുവേലിൻ്റെ മകളാണ് ഞാൻ അവൾ തുടർന്ന് പറഞ്ഞു ഞങ്ങൾക്ക് കാലിത്തീറ്റയും കച്ചിയും വെണ്ടുവോളമുണ്ട് താമസിക്കാൻ മുറിയുമുണ്ട് അവൻ തലകുനിച്ച് കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പറഞ്ഞു എൻ്റെ യജമാനനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അവിടുന്ന് അവനിൽ നിന്ന് പിൻവലിച്ചിട്ടില്ല എൻ്റെ യജമാനൻ്റെ ചർച്ചക്കാരുടെ വീട്ടിലേക്ക് അവിടെ തന്നെ നയിക്കുകയും ചെയ്തിരിക്കുന്നു പെൺകുട്ടി ഓടിച്ചെന്ന് അമ്മയുടെ വീട്ടുകാരെ വിവരമറിയിച്ചു റബേ കാക്കി ലാബാൻ എന്ന പേരുള്ള ഒരു സഹോദരൻ ഉണ്ടായിരുന്നു അവനുടനെ കിണറ്റുകരയിൽ അമനീഷിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു മോതിരവും വളകളും സഹോദരിയുടെ കൈകളിൽ കാണുകയും അമനുഷ്യൻ എങ്ങനെ എന്നോട് സംസാരിച്ചുവെന്ന് അവൾ പറഞ്ഞത് കേൾക്കുകയും ചെയ്തപ്പോൾ ലാബാൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു അവൻ അപ്പോഴും കിണറ്റുകരയിൽ ഒട്ടകങ്ങളുടെ അടുത്ത് നിൽക്കുകയായിരുന്നു ലാബാൻ പറഞ്ഞു കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ വരിക എന്താണ് പുറത്തു നിൽക്കുന്നത് ഞാൻ വീടും ഒട്ടകങ്ങൾക്കുള്ള സ്ഥലവും ഒരുക്കിയിട്ടുണ്ട് അവൻ വീട്ടിലേക്ക് കയറി ലാബാൻ ഒട്ടകങ്ങളുടെ ജീനി അഴിച്ചുമാറ്റി തീറ്റയും കച്ചിയും കൊടുത്തു അവനും കൂടെ ഉണ്ടായിരുന്നവർക്കും കാൽ കഴുകാൻ വെള്ളവും കൊടുത്തു അവർ അവരവന് ഭക്ഷണം വിളമ്പി എന്നാൽ അവൻ പറഞ്ഞു വന്ന കാര്യം പറയാതെ ഞാൻ ഭക്ഷണം കഴിക്കുകയില്ല പറഞ്ഞുകൊള്ളുക ലാബാൻ സമ്മതിച്ചു അവൻ പറഞ്ഞു ഞാൻ അബ്രാഹത്തിൻ്റെ വൃത്തിനാണ് കർത്താവ് എൻ്റെ യജമാനനെ സമർത്ഥമായി അനുഗ്രഹിച്ചിരിക്കുന്നു അവൻ സമ്പന്നനാണ് ആടും മാടും പൊന്നും വെള്ളിയും വേലക്കാരും ഒട്ടകങ്ങളും കഴുതകളും അവിടുന്ന് അവന് കൊടുത്തിരിക്കുന്നു യജമാനൻ്റെ ഭാര്യ സാറ വൃദ്ധയായപ്പോൾ അവന് അവളിൽ ഒരു പുത്രൻ ജനിച്ചു തനിക്കുള്ളതൊക്കെ യജമാനൻ അവനാണ് കൊടുത്തിരിക്കുന്നത് എൻ്റെ യജമാനൻ എന്നെ കൊണ്ടൊരു സത്യം ചെയ്യിച്ചു ഞാൻ പാർക്കുന്ന കാനൻകാരുടെ നാട്ടിൽ നിന്ന് എൻ്റെ മകന് നീയൊരു വധുവിനെ തിരഞ്ഞെടുക്കരുത് മറിച്ച് നീ എൻ്റെ പിതാവിൻ്റെ നാട്ടിൽ എൻ്റെ ചാർച്ചക്കാരുടെ അടുത്ത് പോയി എൻ്റെ മകന് ഒരു ഭാര്യയെ കണ്ടുപിടിക്കണം ഞാൻ ചോദിച്ചു ഒരു വേള ആ പെൺകുട്ടി എൻ്റെ കൂടെ വന്നില്ലെങ്കിലോ അവൻ എന്നോട് പറഞ്ഞു ഞാൻ സേവിക്കുന്ന കർത്താവ് തൻ്റെ ദൂതനെ നിൻ്റെ മുൻപേ അയച്ച് നിൻ്റെ വഴി ശുഭമാക്കും എൻ്റെ പിതാവിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ചാർച്ചക്കാരിൽ നിന്ന് നീ എൻ്റെ മകന് ഒരു വധുവിനെ തിരഞ്ഞെടുക്കും എൻ്റെ ചാർച്ചക്കാരുടെ അടുത്ത് ചെല്ലുമ്പോൾ പ്രതിജ്ഞയിൽ നിന്ന് നീ വിമുക്തനാകും അവർ പെൺകുട്ടിയെ നിനക്ക് വിട്ടു തന്നില്ലെങ്കിലും പ്രതിജ്ഞയിൽ നിന്ന് നീവമുക്തനായിരിക്കും ഞാൻ കിണറ്റുകരയിൽ വന്നപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു എൻ്റെ യജമാനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവെ ഞാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന കാര്യം അങ്ങ് ഇപ്പോൾ ശുഭമാക്കണമേ ഇതാ ഞാൻ ഈ കിണറ്റിൻകര നിൽക്കും വെള്ളം കോരാൻ വരുന്ന പെൺകുട്ടിയോട് ദയവായി നിൻ്റെ കുടത്തിൽ നിന്ന് എനിക്ക് അല്പം വെള്ളം കുടിക്കാൻ തരുക എന്ന് ഞാൻ പറയും അപ്പോൾ കുടിച്ചാലും അങ്ങയുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരി തരാമല്ലോ എന്ന് പറയുന്ന പെൺകുട്ടിയാവട്ടെ എൻ്റെ യജമാനൻ്റെ മകന് അവിടുന്ന് കണ്ടുവച്ചിരിക്കുന്നവൾ എൻ്റെ ഉള്ളിൽ ഞാനത് പറഞ്ഞു തീരും മുമ്പ് തോളിൽ കുടവുമായി വെള്ളം കോരാൻ റബേക്ക വന്നു അവൾ ഇറങ്ങിച്ചെന്ന് വെള്ളം കോരി ഞാൻ അവളോട് എനിക്ക് അല്പം കുടിക്കാൻ തരുക എന്ന് പറഞ്ഞു അവൾ ഉടനെ കുടം തോളിൽ നിന്നിറക്കി ഇങ്ങനെ പറഞ്ഞു കുടിച്ചാലും അങ്ങയുടെ ഒട്ടകങ്ങൾക്കും ഞാൻ കുടിക്കാൻ തരാം ഞാൻ കുടിച്ചു ഒട്ടകങ്ങൾക്കും അവൾ വെള്ളം കൊടുത്തു അപ്പോൾ ഞാൻ അവളോട് നീ ആരുടെ മകളാണ് എന്ന് ചോദിച്ചു നാഹോറിന് മിൽഖായിൽ ജനിച്ച ബത്തുവേലിൻ്റെ മകളാണ് ഞാൻ എന്ന് അവൾ പറഞ്ഞു അപ്പോൾ ഞാൻ അവൾക്ക് മോതിരവും വളകളും കൊടുത്തു അതിനു ശേഷം എൻ്റെ യജമാനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവിനെ ഞാൻ താണു വണങ്ങി ആരാധിച്ചു എൻ്റെ യജമാനൻ്റെ മകന് അവൻ്റെ സഹോദരൻ്റെ മകളെ വധുവായി തിരഞ്ഞെടുക്കുവാൻ എന്നെ നേർവഴിക്ക് നയിച്ച അവിടുത്തെ ഞാൻ സ്തുതിച്ചു അതുകൊണ്ട് എൻ്റെ യജമാനനോട് നിങ്ങൾ കാരുണ്യത്തോടും വിശ്വസ്ഥതയോടും കൂടി പെരുമാറുമെങ്കിൽ അത് പറയുക മറിച്ചാണെങ്കിലും പറയുക എനിക്കതനുസരിച്ച് പ്രവർത്തിക്കാമല്ലോ അപ്പോൾ ലാബാനും ബത്തുവേലും പറഞ്ഞു ഇത് കർത്താവിൻ്റെ ഇഷ്ടമാണ് ഇതിനെക്കുറിച്ച് ഗുണവും ദോഷവും ഞങ്ങൾക്ക് പറയാനില്ല ഇതാ റബേക്ക നിൻ്റെ മുമ്പിൽ നിൽക്കുന്നു അവളെ കൊണ്ടുപോയിക്കൊള്ളുക കർത്താവ് തിരുവള്ളമായതുപോലെ അവൾ നിൻ്റെ യജമാനൻ്റെ മകന് ഭാര്യയായിരിക്കട്ടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അബ്രാഹത്തിൻ്റെ ഭൃത്യൻ താണു വീണ് കർത്താവിനെ ആരാധിച്ചു അനന്തരം അവൻ പൊന്നും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും എടുത്ത് ഒരു ബാക്കിയൊക്കെ റബേ കൊടുത്തു റബേക്കാക്കി കൊടുത്തു അവളുടെ സഹോദരനും അമ്മയ്ക്കും വിലപിടിപ്പുള്ള സമ്മാനങ്ങളും അവൻ കൊടുത്തു അവനും കൂടെ ഉണ്ടായിരുന്നവരും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ആ രാത്രി അവിടെ ചെലവഴിക്കുകയും ചെയ്തു പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് അവൻ പറഞ്ഞു എന്നെ യജമാനൻ്റെ അടുത്തേക്ക് തിരിച്ചയക്കുക അവളുടെ അമ്മയും സഹോദരനും പറഞ്ഞു കുറച്ചുനാൾ കൂടി പത്ത് ദിവസമെങ്കിലും അവളിവിടെ നിൽക്കട്ടെ അത് കഴിഞ്ഞ് അവൾക്ക് പോകാം അവൻ പറഞ്ഞു എന്നെ താമസിപ്പിക്കരുത് കർത്താവ് എൻ്റെ വഴി ശുഭമാക്കിയിരിക്ക കൊണ്ട് യജമാനൻ്റെ അടുക്കിലേക്ക് തിരിച്ചു പോകാൻ എന്നെ അനുവദിക്കുക നമുക്ക് പെൺകുട്ടിയെ വിളിച്ച് ചോദിക്കാം എന്ന് അവർ പറഞ്ഞു അവർ റബേക്കായെ വിളിച്ച് നീ ഈ മനുഷ്യനോടുകൂടെ പോകുന്നുവോ എന്ന് ചോദിച്ചു ഞാൻ പോകുന്നുവെന്ന് അവൾ മറുപടി പറഞ്ഞു അവർ അവരുടെ സഹോദരി റബേക്കായെയും അവളുടെ തോഴിയെയും അപരാഹത്തിൻ്റെ ഭൃത്തിനോടും അവൻ്റെ ആൾക്കാരോടും കൂടെ പറഞ്ഞു അവർ അവളെ ആശീർവദിച്ച് പറഞ്ഞു നീ ഞങ്ങളുടെ സഹോദരിയാണ് നീ ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും അമ്മയായി തീരുക തങ്ങൾ വെറുക്കുന്നവരുടെ വാതിലുകൾ നിന്റെ സന്തതികൾ പിടിച്ചെടുക്കട്ടെ റബേക്കായും തോഴിമാരും ഒട്ടകു കയറി അവനെ അനുഗമിച്ചു റബേക്കായുമായി ഭൃത്യൻ പുറപ്പെട്ടു ആയിടയ്ക്ക് സഹാക്ക് ബെർലഹായ്റോയിൽ നിന്ന് പോന്ന് നഖബിൽ താമസിക്കുകയായിരുന്നു ഒരു ദിവസം വൈകുന്നേരം അവൻ ചിന്താമഗ്നായി വയലിലൂടെ നടക്കുകയായിരുന്നു അവൻ തല പൊക്കി നോക്കിയപ്പോൾ ഒട്ടകങ്ങൾ വരുന്നത് കണ്ടു റെബേക്കായും ശിരസ് ഉയർത്തി നോക്കി ഇസഹാക്കിനെ കണ്ടപ്പോൾ അവൾ ഒട്ടകപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങി അവൾ ബ്രത്തിനോട് ചോദിച്ചു അങ്ങകലെ പാടത്തുകൂടി നമ്മുടെ നേരെ നടന്നു വരുന്ന മനുഷ്യൻ ഭൃത്യൻ പറഞ്ഞു അവനാണ് എൻ്റെ യജമാനൻ ഉടനെ അവൾ ശിരോവസ്ത്രം കൊണ്ട് മുഖം മൂടി നടന്നതെല്ലാം ഭൃത്യൻ ഇസഹാക്കിനോട് പറഞ്ഞു ഇസഹാക്ക് അവളെ തൻ്റെ അമ്മ സാറായുടെ കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവനവളെ ഭാര്യയായി സ്വീകരിച്ചു അവനവളെ സ്നേഹിച്ചു അങ്ങനെ അമ്മയുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവന് ആശ്വാസം ലഭിച്ചു ജോബ് അധ്യായം പതിമൂന്ന് ഞാനിതെല്ലാം കാണുകയും കേൾക്കുകയും ഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട് നിങ്ങളറിയുന്നത് ഞാനും അറിയുന്നു ഞാൻ നിങ്ങളെക്കാൾ താഴെയല്ല ഞാൻ സർവശക്തനോട് സംസാരിക്കും ദൈവവുമായി ന്യായവാദം നടത്താൻ ഞാൻ തയ്യാറാണ് നിങ്ങളാകട്ടെ വ്യാജം കൊണ്ട് വെള്ള പൂശുന്നു നിങ്ങൾ വിലയില്ലാത്ത വൈദ്യന്മാരാണ് നിങ്ങൾ മൗനം അവലംബിച്ചിരുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് ജ്ഞാനമാകുമായിരുന്നു ഇപ്പോൾ എൻ്റെ ന്യായവാദം ശ്രവിക്കുവിൻ അഭ്യർത്ഥനകൾ ശ്രദ്ധിക്കുവിൻ നിങ്ങൾ ദൈവത്തിന് വേണ്ടി നുണ പറയുമോ അവിടത്തേക്ക് വേണ്ടി വഞ്ചന സംസാരിക്കുമോ നിങ്ങൾ ദൈവത്തോട് പക്ഷപാതം കാണിക്കുമോ അവിടത്തേക്ക് വേണ്ടി ന്യായവാദം നടത്തുമോ അവിടുന്ന് നിങ്ങളെ പരിശോധിച്ചാൽ നിങ്ങളിൽ നന്മ കണ്ടെത്തുമോ അല്ലെങ്കിൽ മനുഷ്യനെ വഞ്ചിക്കുന്നത് പോലെ അവിടുത്തെ വഞ്ചിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ രഹസ്യമായി പക്ഷപാതം കാണിച്ചാൽ നിശ്ചയമായും അവിടുന്ന് നിങ്ങളെ ശകാരിക്കും അവിടുത്തെ പ്രതാപം നിങ്ങളെ ഭയപ്പെടുത്തുകയില്ലേ അവിടുത്തെക്കുറിച്ചുള്ള ഭീതി നിങ്ങളുടെ മേൽ പതിക്കുകയില്ലേ നിങ്ങളുടെ സൂക്തങ്ങൾ നാശത്തിൻ്റെ പഴമൊഴികളത്രേ നിങ്ങളുടെ ന്യായവാദം കളിമൺകട്ട പോലെ ദുർബലമാണ് നിശബ്ദരായിരിക്കുവിൻ ഞാൻ സംസാരിക്കട്ടെ എനിക്കെന്തും സംഭവിച്ചു കൊള്ളട്ടെ ഞാൻ എൻ്റെ മാംസം ചവയ്ക്കാനും ജീവൻ കയ്യിലെടുക്കാനും ഒരുക്കമാണ് പ്രത്യാശിയറ്റ എന്നെ ദൈവം വധിച്ചാൽ തന്നെ എന്ത് എങ്കിലും അവിടുത്തെ മുഖത്ത് നോക്കി ഞാൻ വാദിക്കും അധർമ്മി അവിടുത്തെ മുൻപിൽ വരികയില്ല ഇതായിരിക്കും എൻ്റെ രക്ഷ എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേൾക്കുവിൻ എൻ്റെ പ്രഖ്യാപനം നിങ്ങളുടെ കാതിൽ മുഴങ്ങട്ടെ ഞാൻ എൻ്റെ ന്യായവാദം തയ്യാറാക്കിയിട്ടുണ്ട് നിർദ്ദോഷനെന്ന് പ്രഖ്യാപിക്കപ്പെടുമെന്ന് എനിക്കുറപ്പുണ്ട് എന്നോട് തർക്കിക്കാൻ ആരുണ്ട് എന്നെ നിശബ്ദനാക്കി വധിക്കാൻ ആരുണ്ട് രണ്ട് കാര്യങ്ങൾ മാത്രം എനിക്ക് നൽകുക ഞാൻ അങ്ങിൽ നിന്ന് ഒളിക്കുകയില്ല അങ്ങയുടെ കരങ്ങൾ എന്നിൽ നിന്ന് പിൻവലിക്കുക അങ്ങയെക്കുറിച്ചുള്ള ഭീതി എന്നെ പരിഭ്രാന്തനാക്കാതിരിക്കട്ടെ എന്നിട്ട് വിളിക്കുക ഞാൻ മറുപടി നൽകാം അല്ലെങ്കിൽ ഞാൻ സംസാരിക്കാം അങ്ങ് ഉത്തരം പറയുക എൻ്റെ പാപങ്ങളും അപരാധങ്ങളും എത്ര എൻ്റെ അതിക്രമങ്ങളും പാപങ്ങളും ഏവയെന്ന് പറയുക അങ്ങ് എന്തുകൊണ്ട് മുഖം മറയ്ക്കുന്നു എന്തുകൊണ്ട് ശത്രുവിനെ പോലെ എന്നെ കരുതുന്നു കൊഴിയുന്ന ഇലയെ അങ്ങ് ഭയപ്പെടുത്തുമോ ഉണങ്ങിയ പതിലിനെ അങ്ങ് അനുധാവനം ചെയ്യുമോ അങ് എനിക്കെതിരായി കഠിനമായ ആരോപണങ്ങൾ എഴുതുന്നു എൻ്റെ യൗവനത്തിൽ അകൃത്യങ്ങളുടെ ഫലം എന്നെ അനുഭവിപ്പിക്കുന്നു അങ്ങൻ്റെ കാലുകൾ ആമത്തിലിടുകയും എൻ്റെ വഴികളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എൻ്റെ കാലടികൾക്ക് അങ്ങ് പരിധി പരിധിവച്ചിരിക്കുന്നു ചീഞ്ഞഴിഞ്ഞ പദാർത്ഥം പോലെയും ചിതൽ തിന്ന വസ്ത്രം പോലെയും മനുഷ്യൻ നശിച്ചു പോകുന്നു അധ്യായം പതിനാല് സ്ത്രീയിൽ നിന്നും ജനിക്കുന്ന മർത്യൻ അൽപായുസാണ് അവൻ്റെ ദിനങ്ങൾ ദുരിതം നിറഞ്ഞതും അവൻ പുഷ്പം പോലെ വിടരുന്നു കൊഴിഞ്ഞു പോകുന്നു അവൻ നിഴൽ പോലെ കടന്നു പോകുന്നു നിലനിൽക്കുന്നില്ല അങ്ങനെയുള്ളവനെയാണോ അങ്ങ് നോട്ടം വിട്ടിരിക്കുന്നത് അവനെയാണോ അങ്ങ് വിധിക്കാൻ കൊണ്ടുവരുന്നത് അശുദ്ധമായതിൽ നിന്ന് ശുദ്ധമായതുണ്ടാക്കാൻ ആർക്ക് കഴിയും ആർക്കും സാധിക്കുകയില്ല അവൻ്റെ ദിനങ്ങൾ നിർണയിക്കപ്പെട്ടിരിക്കുന്നു അവൻ്റെ മാസങ്ങളുടെ എണ്ണം അങ്ങേക്ക് അധീനമാണ് അവന് കടക്കാൻ പാടില്ലാത്ത പരിധി അങ്ങ് നിശ്ചയിച്ചിരിക്കുന്നു അവനിൽ നിന്ന് അങ്ങ് കണ്ണെടുക്കുക അവനെ തനിയെ വിട്ടേക്കുക കൂലിക്കാരനെ പോലെ അവൻ തൻ്റെ ദിവസം ആസ്വദിക്കട്ടെ വൃക്ഷത്തിന് പ്രത്യാശയുണ്ട് മുറിച്ചാൽ അത് വീണ്ടും തളിർക്കും അതിന് പുതിയ ശാഖകൾ ഉണ്ടാകാതിരിക്കുകയില്ല അതിൻ്റെ വേരുകൾ മണ്ണിനടിയിൽ പഴുകിപ്പോയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധമേറ്റാൽ അത് തളിർക്കുകയും ഇളംചെടി പോലെ ശാഖ പുറപ്പെടുവിക്കുകയും ചെയ്യും എന്നാൽ മനുഷ്യൻ മരിക്കുന്നു അവനെ മണ്ണിൽ സംസ്കരിക്കുന്നു അന്തിശ്വാസം വലിച്ചാൽ പിന്നെ അവനെവിടെ തടാകത്തിലെ ജലം വറ്റിപ്പോകുന്നത് പോലെയും നദി ഉണങ്ങി വരണ്ടു പോകുന്നത് പോലെയും മനുഷ്യൻ ശയ്യയെ അവലംബിക്കുന്നു പിന്നെ എഴുന്നേൽക്കുന്നില്ല ആകാശങ്ങൾ ഇല്ലാതാകുന്നതുവരെ അവൻ എഴുന്നേൽക്കുകയില്ല ഉറക്കത്തിൽ നിന്ന് ഉണരുകയില്ല അങ്ങനെ പാതാളത്തിൽ മറയ്ക്കുകയും അങ്ങയുടെ ക്രോധം ശമിക്കുന്നതുവരെ എന്നെ ഒളിച്ചു വയ്ക്കുകയും ചെയ്തിരുന്നെങ്കിൽ എന്നെ ഓർക്കാൻ ഒരു സമയം നിശ്ചയിച്ചിരുന്നുവെങ്കിൽ മരിച്ച മനുഷ്യൻ വീണ്ടും ജീവിക്കുമോ എങ്കിൽ എൻ്റെ സേവനകാലം തീർന്ന് മോചനത്തിൻ്റെ നാൾ വരുന്നതുവരെ ഞാൻ കാത്തിരിക്കുമായിരുന്നു അങ്ങ് വിളിക്കും ഞാൻ വിളി കേൾക്കും അങ്ങയുടെ സൃഷ്ടിയെ അങ്ങ് കാത്തിരിക്കും അപ്പോൾ എൻ്റെ കാലടികൾ അങ്ങ് എണ്ണും എൻ്റെ പാപങ്ങളെ അങ്ങ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയില്ല എൻ്റെ അതിക്രമങ്ങളെ സഞ്ചിയിലാക്കി മുദ്രവയ്ക്കും എൻ്റെ അകൃത്യങ്ങളെ അങ്ങ് മറയ്ക്കും പർവ്വതങ്ങൾ വീണ് തകരുകയും പറവകൾ ഇളകി മറിയുകയും ചെയ്യും ജലം കല്ലുകൾക്ക് തേമാനം വരുത്തുന്നു പ്രവാഹത്തിൽ മണ്ണൊലിച്ചു പോകുന്നു അതുപോലെ അങ്ങ് മനുഷ്യൻ്റെ പ്രത്യാശയെ നശിപ്പിക്കുന്നു അങ്ങ് എപ്പോഴും അവൻ്റെ മേൽ വിജയം നേടുന്നു അവനോ കടന്നു പോകുന്നു അങ്ങ് അവൻ്റെ മുഖം വിരൂപമാക്കി അവനെ പറഞ്ഞയക്കുന്നു അവൻ്റെ പുത്രന്മാർ ബഹുമതി നേടുന്നു പക്ഷേ അവനതറിയുന്നില്ല അവർ അതം പതിക്കുന്നു അതും അവൻ അറിയുന്നില്ല സ്വന്തം ശരീരത്തിൻ്റെ വേദന മാത്രമാണ് അവൻ അറിയുന്നത് തനിക്ക് വേണ്ടി മാത്രമാണ് അവൻ വിലപിക്കുന്നത് സുഭാഷിതങ്ങൾ അദ്ധ്യായം രണ്ട് പതിനാറ് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ നീ ദുശ്ചരിതയായ സ്ത്രീയിൽ നിന്ന് സ്വൈരണിയുടെ ചാടുവാക്കുകളിൽ നിന്ന് രക്ഷപ്പെടുക അവൾ തൻ്റെ യൗവനത്തിലെ സഹചരനെ പരിത്യജിക്കുകയും തൻ്റെ ദൈവത്തിൻ്റെ ഉടമ്പടി വിസ്മരിക്കുകയും ചെയ്യുന്നു അവളുടെ ഭവനം മരണത്തിൽ താഴുന്നു അവളുടെ പാത നിഴലുകളിലൂടെ ലോകത്തിലേക്ക് ആനയിക്കുന്നു അവളുടെ അടുത്തേക്ക് പോകുന്നവർ മടങ്ങി വരുന്നില്ല ജീവൻ്റെ വഴികൾ വീണ്ടെടുക്കുന്നുമില്ല